ഒരേ ഭാഗത്ത് ഇത്ര വെള്ളി കിട്ടുന്നൊരു കണക്കുണ്ടല്ലോ, അത് പറഞ്ഞാ മതി. എത്ര കിട്ടും? ഏറ്റവും കുറവ് 1 അല്ലേ? അതിൽ കൂടിയ 1.20 അല്ലേ? നീ എത്രയ്ക്ക് വിറ്റ് വില മാറും അതറിയുന്നു. ഞാൻ ഒരു പിടി മണ്ണിന് എത്ര വെള്ളിക്ക് കൊടുക്കുന്ന ചോദിച്ചോളൂ. മൊത്തത്തിലെ കണക്ക് അത് കഴിഞ്ഞിട്ട് കൂട്ടാനാ. അങ്ങനെയല്ലേ പറയാ?
ഒരു സെന്റിന് എത്ര കിട്ടിയാൽ കൊടുക്കും?
അത് തന്നെ ഞാൻ ചോദിച്ചു. അവസാനം ഒരു വെള്ളിക്ക് കൊടുക്കും. 1.20 കിട്ടിയാൽ 20 എനിക്ക് തരൂ. സമ്മതിച്ചാ? സമ്മതിച്ചോന്ന്? ഒരു വെള്ളി നിനക്ക് എടുക്കാം. 1.20 പറഞ്ഞേക്കണം. 1.5 ആയാലും 1.10 ആയാലും കുഴപ്പമില്ല. എനിക്ക് കൂടുതൽ കിട്ടും. നിനക്ക് ഒരു വെള്ളിക്കാ അവകാശമുള്ളൂ. മീതി എത്ര കിട്ടുന്നോ അത് എനിക്ക് തരണം. സമ്മതമാണ്?
ഉത്രട്ടാതി നക്ഷത്രം അല്ലേ? പേര് ഉണ്ണിയുടെ നക്ഷത്രം പറഞ്ഞേ. ഉണ്ണിക്ക് കിട്ടാനുള്ളത് കൊടുക്കാനുള്ളതാണ്. ആ ഉണ്ണിയുടെ പേര് പറഞ്ഞേ. നക്ഷത്രം അങ്ങനെ അറിയോ? ദേശം അറിയോ? അല്ല, ആ ഉണ്ണിയുടെ ദേശം അറിയോന്ന്? ആ ഉണ്ണി സന്താനത്തിന്റെ പേരെഴുതി കാണിച്ചിട്ട് നീ പുസ്തകത്താളായി ആ ഒരു കടലാസുണ്ടിൽ എഴുതി വെക്കി, ഞാൻ വഴി ഉണ്ടാക്കി. അല്ല, ഞാൻ ചോദിച്ചത് ഉണ്ണി എവിടുന്നാ വരുന്നെന്ന് ചോദിച്ചുള്ളൂ. അപ്പൊ ഉണ്ണി എവിടെ നിന്നു? പിന്നെ സ്ഥലം പറഞ്ഞപ്പോ പുത്തൂരാന്ന് പറഞ്ഞു. ദിക്കെന്തോരണ്ട് ഇവിടുന്ന്? അത് പോരല്ല ഉണ്ണി, ഇപ്പൊ ഇനി കൂടിയാ. ഇനി ഞാനൊന്നും കൂടി ചോദിച്ചാൽ 40ലേക്ക് വരൂ. ദൂരം എനിക്കറിയണ്ട, നീ എൻ്റെ അടുത്ത് ആവശ്യം പറഞ്ഞു, നിന്റെ നക്ഷത്രം പറഞ്ഞു. ഇപ്പൊ സമയം നല്ലതാണല്ലോ, എത്ര കാര്യമില്ല. പക്ഷെ നീ എന്നോട് പറഞ്ഞപ്പോ ഇവിടെ അങ്ങനെയാ, അക്കം മൂലം തെറ്റാതെ കണ്ട കാര്യം പറയും. നീ കർമ്മം ചോദിച്ചിട്ടാ വന്ന കർമ്മം ഞാൻ നടപടിയാക്കി തരാന്ന് മാത്രം പറയും. ഞാൻ ഇതെന്താ പറഞ്ഞേ? പറഞ്ഞു, നീയായിട്ട് പറഞ്ഞതാണാ? ആ കുഴപ്പങ്ങൾ നിന്റെ ഭാഗത്തുനിന്നും ആ ഉണ്ണിയുടെ ഭാഗത്തുണ്ടായപ്പോ രണ്ടുപേരും ഒത്തുപോവില്ല ഇനിയുള്ള കാലം എന്ന് പറഞ്ഞപ്പോ രണ്ടുപേരും വിട്ടൊഴിഞ്ഞു പോന്നാലും മുന്നോട്ട് നീ പ്രവർത്തിച്ചു. അതായത് നിന്നോട് ഇത്തിരി സംശയം തോന്നി ആ ഉണ്ണിക്ക്. ഞാൻ ഇങ്ങനെ ഒരു ചക്രം അനുഭവിച്ച. അപ്പൊ ഒരു സ്ത്രീ പ്രതിമ വാങ്ങിച്ചിട്ട് പോരാ, നിനക്ക് ഞാൻ കടത്തിത്തരാം. ആരെ കടന്നു പോയി ആദ്യത്തെ 30 നാളത്തെ വെള്ളി ഇവിടെ തരണം, വേറെ എവിടെയും തന്നാ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഇല്ലുള്ളിടത്തൊക്കെ നീ പോണതല്ലേ, അതൊന്നും എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോ ഇവിടത്തെ കണക്ക് സമ്മതിച്ചാ അതിനും ഒരു വെള്ളി എന്താ ചെയ്യാ ഉണ്ണി? എനിക്ക് വേണ്ട ഉണ്ണി, എന്നോട് പറഞ്ഞിട്ട് കഴിക്കണം. അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ ഉണ്ണിനെ തന്നിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ കുറച്ച് തരാം, ഇനി ഒന്ന് വാങ്ങിച്ചിട്ട് വാ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് തരാം അടുത്ത കർമ്മത്തിൽ. പ്രത്യേകാലം ഉണ്ണിയുടെ കാര്യം പറഞ്ഞാൽ മതി, ഞാൻ തരാം. മതിയാ? മതി ഉണ്ണി, ഞാൻ തന്നു എന്ന് പറയണ്ട, ഞാൻ തന്നു എന്ന് പറയണ്ട. അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഉണ്ണികൾ ആ ഉണ്ണിയോട് പറഞ്ഞു കൊടുക്കണം, എന്നോട് അങ്ങനെ പറഞ്ഞു. അത് ഞാൻ തരാം. പൊക്കോ. നക്ഷത്രം അത് ജയിപ്പിച്ചു തരാം, ജയിപ്പിച്ചു തരാം, ജയിപ്പിച്ചു തരാം. നീ ഉണ്ണിക്കല്ലേ പോണ്ടേ, ജയിപ്പിച്ചു തരാം. മനസ്സിലായില്ലേ? എന്നിട്ട് അങ്ങോട്ട് പോവാനല്ലേ, അല്ലേ? അപ്പൊ നീ ആവശ്യം പറ, ഈ ഉണ്ണില്ലേ വേണ്ടു. ആ അടുത്ത കർമ്മത്തിന് വരുമ്പോ ഒരു ചെമ്പോലത്തങ്ങോട്ട് തരാം. അത് ആ എഴുത്ത് പരീക്ഷയ്ക്ക് മുമ്പ് കൊണ്ടുപോകാൻ പറ്റൂ, കൊണ്ടുപോകാൻ പറ്റൂ. പരിശോധിക്കൂ, ദേഹ പരിശോധന ഉണ്ടാവും.
ഏത് പരീക്ഷ എഴുതാൻ പോണേ? ആ ആ അവിടെ ഫോണൊക്കെ വാങ്ങിച്ചു നോക്കില്ലേ?
അപ്പൊ അതെല്ലാം നിന്നോട് ചോദിച്ചെന്നെ. ഞാനെന്താ പറഞ്ഞേ? നിന്നോടെന്താ ഞാൻ ചോദിച്ചേ? അതായത് ഞാൻ തരുന്ന വസ്തു നിനക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും മുറിയറയിലേക്ക്? ആ എഴുത്ത് പരീക്ഷയുടെ മുറിയറയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
താഴേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
പുറത്ത് വയ്ക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ വഴി ഉണ്ടാക്കിയ. അപ്പൊ നിന്റെ പേരിലേ നിനക്ക് പോണ്ട, നീ എഴുതേണ്ട എഴുത്ത് പരീക്ഷ അത് ഏതാണെന്നും ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കുണ്ണി, അല്ലെങ്കിൽ നീ പറയുന്നത് കണ്ട് ഞാൻ പറയാം. ഏതാ വേണ്ടേ? ആ നീ പറഞ്ഞോ, ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കുക. അതായത് നിനക്ക് വേണ്ട കാര്യം എന്താണെന്ന് എനിക്കൊരു കടലാസുണ്ടിൽ എഴുതി വെക്കാം. ഒരു പിടി വെള്ളി പൊതിഞ്ഞ് നീലപ്പട്ടിൽ പൊതിഞ്ഞ് വെക്കാം. ഈ രണ്ട് കർമ്മം അല്ല മൂന്ന് കർമ്മം മുടക്കം കൂടാതെ കണ്ട് നീ ആ അവിടെ എത്തുന്നവരെ, എവിടെ എഴുത്ത് പരീക്ഷ കഴിഞ്ഞാലും നിനക്ക് അങ്ങോട്ട് പോണ്ടേ? മഞ്ഞും മഴ മാറിയുള്ളത് വെള്ളിശ്ശേരി ആക്കി വെച്ചിട്ടുണ്ടാ.
പൈസ പൈസ.
കാശൊന്നും റെഡി ആയിട്ടില്ല. അപ്പൊ വീടിന്റെ ആധാരൊക്കെ പണയം വെച്ചു അങ്ങനെ ഇങ്ങനെ പോയി.
ആ, അത് പരീക്ഷ ജയിക്കുന്നുണ്ടോ? ഇത് പരീക്ഷ ജയിക്കും.
ഇത് ഞാൻ ജയിപ്പിച്ചു തരാം. നക്ഷത്രം നിന്റെ ഉത്തരവാദിയാ. അതിന്റെ ആ തൃക്കെട്ടല്ലേ, ആ ഇല്ലം തൃക്കെട്ടരാവതി, അത് ഞാൻ വിജയിപ്പിച്ചു തരാം. അതെന്റെ ഉറപ്പാ. ഇതിന്റെ കാര്യം ചോദിച്ചേ, ഇത് എന്താ ഉറപ്പ്? അതല്ലേ ആ ഉണ്ണി 10 വെള്ളി ചോദിച്ചപ്പോ ഞാൻ 10 വെള്ളി കിട്ടില്ല, പകുതി ഞാൻ വാങ്ങിച്ചു തരാന്നുകൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഇനി 3 എന്നോട് അന്വേഷിച്ച് കൊണ്ട് കൊടുക്കാനാ പറഞ്ഞാണ്. ഞാൻ അന്വേഷിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് 3 മാസത്തിനുള്ളിൽ. അത് തീർപ്പുണ്ട്. ഞാനീ ചോദിച്ചെന്താ, ഇത് ഞാൻ വിജയിപ്പിച്ചു തരാന്ന്. അച്ഛൻ്റെ ആലയത്തിൽ നിന്റെ പേരിൽ ഒരു കുടം കൊണ്ട് നീരൊരു കൂവളത്തിന്റെ ആഹാരം മുന്നിലും പിന്നിലും ദീപത്തിന് കൊടുത്തേക്കാം. അതുപോലെ തന്നെ ദീപത്തിന് കൊടുക്കുന്ന സമയത്ത് നിന്റെ ശിരസൂട്ട് പാദം വരെ ഒഴിഞ്ഞേക്കാം. എന്നിട്ട് പറയാ ഇന്ന എഴുത്ത് പരീക്ഷയ്ക്ക് ഇന്ന കാര്യത്തിന് വേണ്ടി ഞാൻ പോകണ്ട, ഓർമ്മിപ്പിച്ചു തരണം അച്ഛനും അമ്മയും കൂടി. അതായത് പിന്നിൽ വെക്കാൻ എൻ്റെ അമ്മ പിന്നിലാ, മനസ്സിലാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ചെമ്പോലത്തകട് നിനക്ക് പുറത്ത് ആ സഞ്ചിക്കകത്ത് വെക്കാം. പുസ്തകത്താടിന്റെ സഞ്ചിയില്ലേ, നീ ഇരിക്കുന്നതിൻ്റെ എതിരിൽ വെച്ചാൽ മതി. നിനക്ക് തെറ്റുത്തരേതാ ശരി ഉത്തരേതെന്ന് ഞാൻ കാണിച്ചു തരാം. മനസ്സിലാവണ്ട? 3 കർമ്മം മുടക്കം കൂടാണ്ട് എനിക്ക് ചെയ്തേക്കാം. ആറ് കട കണക്കൊക്കെ എനിക്ക് 5 മതിയൊന്നും നിനക്ക് 5 കൊണ്ട് പോകാൻ പറ്റുമോ? അവിടെ കെട്ടേണ്ട വെള്ളിയല്ലേ ഞാൻ ചോദിച്ചേ.
അല്ല, ആകെ ചെലവാണ്.
5 മതിയാ?
അവിടെ കമ്പനിയില്ല യൂറോപ്പിലൊന്നും.
ആ അപ്പൊ ഞാൻ തന്നേക്കാം, മതിയാ? പൊക്കോ. ആ വ്യാഴം അനുകൂലത്തിലേക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിയോട്, അതൊന്നും വന്നോട്ടെ. വെണ്ണക്കാരന് നീ വിഭവമായിട്ട് പാൽപ്പായസം കൊടുത്ത് പുറത്തിറങ്ങുമ്പോഴേക്കും നിനക്ക് വിറ്റ് വരുമാനത്തുണ്ട്. അത് വ്യാഴം അങ്ങേരുടെ ആളാ, വ്യാഴത്തിന്റെ ആളാ അങ്ങേര്. അപ്പോ എല്ലാ വ്യാഴാഴ്ചയും ഉണ്ണി വെണ്ണക്കാരന് പാൽ ഇല്ലെന്ന് പുറത്തിറങ്ങുമ്പോ ഇരുന്ന മുതലൊക്കെ വിറ്റ് കൊടുക്കണ്ട അങ്ങേര്. ഞാനെന്താ പറഞ്ഞ, വ്യാഴം അഷ്ടമത്തിൽ പോയി നിൽക്കണം എന്നാ പറഞ്ഞു. വ്യാഴം ബലവാനാണ്, ചിങ്ങം 12 ഉണ്ണി പൊക്കോ ഞാനും പോകും. എൻ്റെ ഇല്ലത്ത് വന്നിട്ട് നട്ടൊന്നുമില്ല. നീ കുലമേതെന്ന് നോക്കിയിട്ടല്ല ഞാൻ നിന്നോട് കൂട് കൂട്ടിയാണ് അല്ലേ? ആ കൂട്ടിന് നീയും ഞാനും മാത്രമുള്ളൂ. നിന്റെ ഇല്ലം നോക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? ഒരു കൂടെന്ന് പറഞ്ഞാൽ മനസ്സിലായി, നിന്റെ കുടുംബ, ആ കുടുംബം ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിന്റെ ഉണ്ണി സന്താനത്തിന്റെ ആ പെണ്ണുണ്ണിയുടെ വിദ്യയും അതിനോടനുബന്ധിച്ച കർമ്മം ഞാൻ തന്നിരിക്കും. പോരെ?
ആ ആരെന്ന് പറയും. ചില നക്ഷത്രം ശരിയില്ലെന്നുണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് കാര്യമില്ല. നിന്റെ ചങ്ങാതിക്കാവാം. നിനക്ക് വ്യാഴം 11-ലാ നല്ല സമയാ. 10 അങ്ങോട്ട് എറിഞ്ഞ 25 ഇങ്ങോട്ട് വലിച്ചു പിടിക്കാം, മനസ്സിലായി? ആ സമയം. അപ്പൊ ചില ഉണ്ണികളെ കൂട്ടിയിൽ കടത്തിലിറക്കാൻ നടക്കില്ല. അതാ ചോദിക്കണേ. ആരാ നക്ഷത്രം അറിയോ?
നക്ഷത്രം പേര് മാത്രം.
നാലാം വേദക്കാരനല്ലേ? പിന്നെ ആരാ?
പിന്നെ വിജയൻ, മണികണ്ഠൻ,
നാലാം വേദക്കാരെ കൂടുതലല്ലേ വന്നിട്ടുണ്ട് അവര്. എന്റെ എന്നേക്കാം, നിന്റെ സമയം നല്ലതാ. അപ്പൊ
നീ
എല്ലാവരും കൂടി ഒരുമിച്ചാ ആ കാര്യത്തിന് ഇറങ്ങാ.
അല്ലല്ല, അത് ഓരോരുത്തർക്കും ഓരോ
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം മനസ്സിലായില്ല. 5 പേരും കൂടിയിട്ട് ഒരുമിച്ചാണ് ആ ക്രിയ ചെയ്യാന്നോ ചോദ്യമുള്ളൂ.
അല്ല അല്ല അല്ല
നിനക്ക് വരുന്നത് നിനക്കെടുക്കാം, അങ്ങനെയുണ്ടാ?
അല്ല, ഞങ്ങൾ അതായത് എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ടാൾ കൂടി.
അത് തന്നെയല്ല ഞാൻ നിന്നോട് ചോദിച്ചുള്ളൂ. നിനക്ക് വന്നത് നിനക്കെടുക്കാന്ന് ചോദിച്ചപ്പോ നീ പറഞ്ഞു അങ്ങനെയല്ല, ഞാനും ചില ഉണ്ണികളും കൂടിയിട്ടാന്നാ പറഞ്ഞു. നീ എന്തും നേരിട്ട് നീ ആദ്യം പറഞ്ഞേക്കണം. ആ ഉണ്ണിനെ പിന്നിൽ നിർത്താനാ പാടുള്ളൂ, മനസ്സിലാവുണ്ടോ? ആ ഉണ്ണിയുടെ സമയത്തിന്റെ ഇത്തിരി മോശം കൊണ്ടാ പറഞ്ഞു. നിന്റെ വ്യാഴം നല്ലതാ കേട്ടാ. രണ്ട് കറുത്ത ദിനം, രണ്ട് കറുത്ത ദിനം, അതെന്റെ ഭാഷ തന്നേക്കാൻ പോരെ. ആപത്തൊന്നുമില്ല, ഞാൻ തന്നെ കളത്തിലിറങ്ങി കളിച്ചേക്കുന്നതും എൻ്റെ ഗോമരം അതിനു വേണ്ടി ഉണ്ണി മുന്നിടയില്ലത്ത് എൻ്റെ പിറന്നോട് കാളിയും പ്രാർത്ഥന വെച്ച് കാര്യം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആപത്ത് കൂടാക്കണ്ട് ഉണ്ണി സന്താനത്തിന്റെ കാര്യം ഞാൻ നടത്തി പോരെ. ഒക്കെ ഉണ്ണി. ആ ഈ ഒരു വെള്ളി നാണയം ഞാൻ തരുന്നത് നിനക്ക് അവിടെ വെക്കാൻ പറ്റുമെന്ന് മാത്രം ചോദിച്ചുള്ളൂ. നിന്റെ കയ്യിലുണ്ടാവോ? പറ്റുമോ? നാമോദയം പറയും. മൂലനക്ഷത്രം അല്ലേ? എന്നാ എവിടെയാ എഴുത്ത് പരീക്ഷയ്ക്ക് പോണേ?
വന്നിട്ടില്ല.
അല്ല, ഇന്ന സ്ഥലത്തുനിന്നുണ്ടാവില്ല.
ഏത് പരീക്ഷ എഴുതുന്നത്? LDS Thrissur ജില്ല അവിടെ വന്നിട്ടുണ്ടോ?
അപ്പോ എന്റെ കൺവട്ടം എത്തുന്ന ഏത് ഭാഗം എന്നാ അത് കയ്യിലുണ്ടായിക്കോട്ടെ. ഇതാ തന്നു. എന്റെ കാര്യം ഞാൻ നടത്തി തന്നു. ഉണ്ണികൾ പോവാന്ന് പറഞ്ഞ ദേശത്ത് അവര് ഇപ്പൊ ഒന്ന്
റെസിസ്റ്റ് ചെയ്യുന്നു.
അതെന്റെ കുറ്റം അല്ല, അതെന്റെ കുറ്റമല്ലാന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായില്ല? ഞാൻ നീ എന്നോട് ചോദിച്ചെന്താ, ആ എഴുത്ത് പരീക്ഷ എഴുതി വിജയിച്ചാലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഞാൻ വിജയിപ്പിച്ചു തന്നു. എന്റെ കടമ്പ ഞാൻ കടത്തി തന്നു.
എല്ലാവരും കുടുംബസമേതം ഇവിടെ എല്ലാ ദേഹമെല്ലാം
ആ എന്റെ ഉണ്ണിയെ ഞാനതിന് തെറ്റ് പറഞ്ഞില്ല. ഉണ്ണി സന്താനങ്ങൾ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോ എന്റെ ഇല്ലത്ത് വന്ന് ആവലാതി ബോധിപ്പിക്കുമ്പോ ഞാനത് നടത്തിയെന്ന്. ഉണ്ണി എന്നോട് ആവലാതിപ്പെട്ടത് എന്താ? ഒരു വട്ടം എഴുതി നടന്നില്ല, രണ്ടാമത് ഇതൊന്ന് വിജയിപ്പിച്ചു തരണം. ഞാനത് വിജയിപ്പിച്ചു തന്നു. ആ സമയം പറഞ്ഞിട്ടുണ്ടോ അവര്? കാലാവധി പറഞ്ഞിട്ടുണ്ടോ ഇത്ര നാൾക്കുള്ളിൽ ഇത് തീരുമെന്ന്?
എപ്പോ വേണമെങ്കിലും തുറക്കാം. കുഞ്ഞു കുട്ടി പോയതല്ലേ ഒരുപാട് അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. ഇപ്പൊ നീ പറഞ്ഞ ദേശത്തേക്ക് പറ്റുമെന്ന് നടത്തിത്തരാം, മതിയാ?
ഓസ്ട്രേലിയയിലെ
വെച്ചോ, നടത്തിത്തരാന്ന്. ആ നടത്തിത്തരാന്ന് പറഞ്ഞു. അതിനകത്ത് ഇത് വന്നാ ഇങ്ങോട്ട് കയറിക്കോ, അതിനകത്ത് ഇത് വന്നാ ഇങ്ങോട്ട് കയറിക്കോ, അതിനകത്ത് വരും.
2 മിനിറ്റാണ്
ആ വെച്ചോളാം, ഞാൻ നടത്തിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്, പൊക്കോ.
സ്വാമി. ആ പാസ്പോർട്ട് ഞാൻ വേറെ സ്ഥലത്ത് വേറെ സ്ഥലത്താണ്. തമിഴ്നാട്ടിലേക്ക് പോകാൻ
അത് ഞാൻ പറഞ്ഞിട്ടില്ല.
സ്വാമി
ഏതാ
രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ടോയെന്നറിയാനാണ്.
ഞാൻ നിന്നെ രക്ഷപ്പെടുത്താനുള്ള വഴിക്ക് വേണ്ടിയിട്ടില്ല ഞാൻ പ്രവർത്തിക്കണേ, ഞാൻ പോണ്ടാന്ന് പറഞ്ഞിട്ടില്ല. നീ അവിടെ പോയിട്ട് അവിടെ ഉടമ്പടി വെച്ചാ പിന്നെ നിനക്ക് ചാടിപ്പോരാൻ പറ്റുമോ?
തിരിച്ചു വരാൻ പറ്റില്ല കേട്ടോ.
പറ്റുമോ?
ആ പറ്റും, അത് ഇറങ്ങാവുന്ന രീതിയിൽ.
പറ്റുന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോ.
കാരണം ഇപ്പം ഇവിടുത്തെ റെഡിയായി വന്നാലും
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല നിനക്ക്. ഒന്ന് രണ്ട് കറുത്ത ദിനത്തിനുള്ളിലോ 3 കറുത്ത ദിനത്തിനുള്ളിലോ ഇത് ഉടമ്പടി ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ പിന്നെ നീ എന്നോട് പരിഭവം പറയണ്ടെന്നാ ഞാൻ പറഞ്ഞു.
അവിടുന്ന് പാസ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും കേട്ടോ.
ഞാൻ അങ്ങനെ ഒന്ന് അന്വേഷിച്ച് നോക്കാം സ്വാമി.
മണലാരണ്യ മീതുള്ള സ്ഥലം മാതിരിയല്ല.
ഇവിടെ
പിന്നെ ഏത് കാലത്താ തിരിച്ചു പോരുന്നത്? അന്നാ നിനക്ക് പുസ്തകത്താള് കിട്ടുള്ളൂ.
അങ്ങോട്ട് പോരെ, ഇവരൊന്നും ആയില്ല എന്ന് പറയുന്നു.
നടത്തിത്തരില്ല എന്ന് പറഞ്ഞില്ല. അവിടെ ചെന്നിട്ട് നിങ്ങളുടെ പുസ്തകത്താള് കൊടുത്തിട്ട് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് കാര്യമില്ല. അത് ദേശം വേറെയാ. മീതിയുള്ള ഏത് മഞ്ഞുമഴ മാറി പെയ്യുന്ന ദിക്കാണെങ്കിൽ കുഴപ്പമില്ല, മനസ്സിലായില്ല എന്ന് വേണമെങ്കിൽ ചെന്നാൽ അടുത്ത ദിനം പുസ്തകത്താള് ഉണ്ണികളുടെ കൈവശത്ത് വരും. ഇതല്ല, എത്ര കാലം കഴിഞ്ഞാ മലയാള മണ്ണിലേക്ക് നിങ്ങൾ തിരിക്കുമ്പോ അന്നല്ലാതെ കണ്ട് പുസ്തകത്താള് കിട്ടില്ല. നീ ആവലാതിപ്പെട്ട പ്രകാരം ആ എഴുത്ത് പരീക്ഷ കിട്ടാത്ത പരീക്ഷ ഞാൻ വിജയിപ്പിച്ചു തന്നു. ആ ദേശത്ത് ഉണ്ണി, അവിടെ ഉണ്ണി, ഈ ദേശം മണലാരണ്യം പോലെയല്ല ഉണ്ണി. അവിടെ ആ ദേശത്തിന് അതിൻ്റെതായ ചില അധികാരങ്ങളും കാര്യങ്ങളുണ്ട്. അവരാ ആ ദേശത്ത് ഒരു ഉണ്ണികളും ഇപ്പൊ തൽക്കാലം വരണ്ടാന്നും പറഞ്ഞ് അടച്ചപ്പോ എനിക്ക് ഉണ്ണി മാത്രല്ല, അതുപോലെ തന്നെ ഒരുപാട് ഉണ്ണികളും വെള്ളി കൊടുത്തിട്ടും
10,28,000 ആധാരം എടുക്കാൻ വേണ്ടി പോയി. അപ്പൊ ഇത് തരാൻ മാമ റെഡിയാണ്. മാമ പറയുന്നത് പലിശ കുറക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഈ കേരളത്തിൽ പോയിട്ട് പറഞ്ഞ് പലിശ കുറക്കണമെങ്കിൽ പൈസ അടച്ചാൽ വേണ്ടി പലിശ കുറക്കണം.
ഉണ്ണിക്കേ ഒരു വെള്ളി മനസ്സോട്ട് കിട്ടും. ഉണ്ണിക്ക് അതൊക്കെ എടുത്തു കൊടുക്കാം ഉണ്ണിയെ. പിന്നെ ഇത് 30 നാൾ കൂടുമ്പോ അടച്ചു കൊടുത്താ മതി. മനസ്സിലായില്ല ഞാൻ പറഞ്ഞ കാര്യം?
ഈ വീട് വിറ്റിട്ടാണ്
ആ അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? പിന്നെ എല്ലാ നൂലാമാലകളും തീർന്നില്ലേ? ഉണ്ണി നീർന്നു നിന്നൂടെ? ആ അതന്നെ ഞാനും പറഞ്ഞുള്ളൂ. അപ്പൊ എനിക്ക് എന്ത് തരുന്ന പറഞ്ഞു?
25-50 പറ്റുമോ?
ആ ഉണ്ണി പറഞ്ഞു.
അതൊന്നും എനിക്കറിയണ്ട. അങ്ങനെയല്ല എടുത്തെന്ന് ഞാനല്ലേ, ഞാൻ നിന്നോട് വന്നപ്പോ പറഞ്ഞിട്ടുണ്ട് നീ അവിടെയൊക്കെ പോയതെന്ന് എനിക്കറിയാം. ഇത് ഇവിടുത്തെ സമ്പ്രദായ, അവിടുത്തെ സമ്പ്രദായത്തിന് പറ്റില്ല. അവിടുത്തെ സമ്പ്രദായം ഒരു ഉണ്ണിയുടെ കാര്യം മാത്രം നോക്കാൻ പറ്റില്ല. ഇവിടെ അങ്ങനെയല്ല, ഓരോ വരുന്ന ഉണ്ണികളുടെ കാര്യം പറഞ്ഞിട്ടാ കർമ്മം. അവിടെ അങ്ങനെയല്ല, എല്ലാവരും കൂടി കൂട്ടുകൃഷിയാ. അങ്ങനെ തന്നെ സന്ധ്യ വാങ്ങി അത്താവുണ്ട്. അതല്ല ഉണ്ണിയോട് ഞാൻ പറഞ്ഞത്, കർമ്മം ചെയ്ത് തന്നപ്പോ എന്തിനാ പിന്നെ പിന്നെ എന്റെ വചനം കേൾക്കാതിരിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്തിനാ അത് പറഞ്ഞ, അത് പാകം ചെയ്ത് കൊടുത്തേക്കാ, മനസ്സിലാവണ്ട. ഞാനതിന് വിടുവിച്ചെന്നാ കമ്പക്കോളാ. ഒരക്കല്ലേ അതുമേ അങ്ങോട്ട് പോകാനൊരു പുസ്തകത്താളില്ലേ ഉണ്ണി, അതില്ലാണ്ട് പോകാൻ പറ്റും. അതും ഒരക്കല്ലേ, അത് എഴുതി കൊണ്ടുവരാ. നിങ്ങൾ രണ്ടുപേരും നാമോദയ നക്ഷത്രം ഒക്കെ ഞാൻ വഴിണ്ടാക്കി. ദിനമൊരു വെള്ളി ആ ഉന്നോട് കയറിക്കോളാന്നാ ഞാൻ പറഞ്ഞേ. ഉണ്ണി കയറില്ല എന്ന് പറഞ്ഞാൽ അവര് നിന്നെ വിളിച്ചു കയറ്റില്ല. നീയല്ലേ ഇറങ്ങിപ്പോന്നെ, അവര് നിന്നെ വിളിച്ചു കയറ്റില്ല. എന്ന് വരുന്നു സ്വീകരിക്കാൻ തയ്യാറാ. നീ പൊക്കോളാൻ പറഞ്ഞില്ലേ? ആ ഉണ്ണികളെ എതിർപ്പ് പറയാതിരിക്കാൻ വേണ്ടിട്ടാ ഒരു വെള്ളി നാണയം അവിടെ ഇടാൻ പറഞ്ഞു. നീ ഇറങ്ങിക്കോ, പൊക്കോ, ഞാൻ നിന്നെ കയറ്റി തരാം. ചിങ്ങപ്പുലരിക്ക് ഉച്ചയൂണ് അവിടെ നിന്നാവട്ടെ. അപ്പൊ എല്ലാവരുടെ പോലെ എനിക്ക് ഓരോ കർമ്മം പോരെ. അതെന്ത് ചോദ്യ ഉണ്ണിയെ? ഉണ്ണിക്ക് വേണ്ടി ഇത്രയും പ്രവർത്തിച്ച് കുലം ഗോത്രം നോക്കിയിട്ടല്ല, എനിക്ക് എല്ലാ ഉണ്ണികളും ഉണ്ണികൾ തന്നെയാ. എനിക്ക് വേണ്ടി എനിക്ക് തരുന്നതും തരാത്തും എല്ലാ ഉണ്ണികളും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന ഒരേ ഒരു കരു ഞാനാ. പൊക്കോ.